കർമ്മം എന്താണ്? കർമ്മം ഇപ്പോൾ ഉദാഹരണമായിട്ട് ബ്രാഹ്മണൻ ചെയ്യേണ്ട കർമ്മം വൈദിക വൃത്തി, അധ്യാപന വൃത്തി, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. ബ്രാഹ്മണൻ എക്സ്ട്രാ ഡീസൻ്റ് ആണ്. ബ്രാഹ്മണനെതിരെ ഒരു വരി പോലും ഗീതയിലില്ല. കാര്യം അതെഴുതിയ ബ്രാഹ്മണനാണ്, ഒരു വരി പോലും ഇല്ല. അതേസമയം ശൂദ്രന്റെ ഗുണമായിട്ട് പറയപ്പെടുന്ന, പ്രാമുഖ്യമുള്ള ഗുണമായിട്ട് പറയുന്ന താമസ ഗുണത്തിനെതിരെ നിറയെ പുലയാട്ടുകളാണ് ഗീത നിറയെ. അവൻ അലസനാണ്, അവൻ പഴകിയ ഭക്ഷണം കഴിക്കുന്നവനാണ്, അവൻ മന്ദനാണ്, ഉറങ്ങുന്നവനാണ്. ഇനി എന്തൊക്കെ ഇരുട്ടുണ്ടോ, എന്തൊക്കെ മോശമായിട്ടുണ്ടോ അതെല്ലാം താമസ ഗുണത്തിലുണ്ട്. സമയം എന്തെല്ലാം നല്ലതുണ്ടോ അതെല്ലാം ബ്രാഹ്മണനാണ്. അവൻ ചെയ്യുന്ന എന്തൊക്കെയാണെന്നറിയോ നല്ല ഗുണം? ദമം, തപം, ശൗചം. എന്നുവെച്ചാൽ ബാക്കിയുള്ളവരതൊന്നും ചെയ്യില്ല. അതേപോലെ മനോനിയന്ത്രണം. നിങ്ങൾ ബ്രാഹ്മണരെ കണ്ടിട്ടുണ്ടാവും എന്തുമാത്രം മനോനിയന്ത്രണമാണ് അവർക്കുള്ളതെന്ന്. എല്ലാ നല്ല ഗുണങ്ങളും ബ്രാഹ്മണർക്ക് കൊടുക്കുന്നു. അതിൻ്റെ ഒരു പോർഷൻ ക്ഷത്രിയന് കൊടുക്കുന്നു, പിന്നെ കുറച്ച് ഇങ്ങോട്ട് വേണ്ടി വരുന്നു. ഇത് ശരിക്കും ആരാണ് എഴുതിയെന്ന് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് പറയുന്നത് ഒരു സാമൂ it's A social conspiracy. ഒരു ജനതയെ യഥാർത്ഥത്തിൽ വിഭജിച്ചു വെക്കുക, അതും ഉച്ചനീചത്വങ്ങളുടെയും ഏറ്റക്കുറച്ചിലുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സോഷ്യൽ കോൺസ്പിറസിയാണ്. ആ സോഷ്യൽ കോൺസ്പിറസി ശരിക്കും ഋഗ്വേദത്തിലെ പുരുഷസൂക്തം ആഡ് ചെയ്തപ്പോൾ തുടങ്ങിയ കാര്യമാണ്. അത് ഗീതയിൽ കൊണ്ടുവന്ന് കുറച്ചുകൂടെ അരക്കിട്ട് ഉറപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഗീതയിൽ ഭഗവാനെ കൊണ്ട് പറയിപ്പിക്കുന്നു. അപ്പോൾ ഭക്തർക്കെല്ലാം സംതൃപ്തിയാവും. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ സംഘർഷങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടാവാത്ത? ഉദാഹരണമായിട്ട് കർമ്മസിദ്ധാന്തം പോലെയുള്ള, കാരണം ഈ സ്വഭാവജം അല്ലെങ്കിൽ ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ ജന്മത്തിൽ നിന്നാണ് കിട്ടുന്നത്. നിങ്ങൾ ജനിക്കുമ്പോഴേ നിങ്ങൾക്ക് ഗുണം ഉണ്ടാവണം. കാരണം നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതാണ് ഇന്നത്തെ നാട്ടിലെ ആളുകൾ ഒരു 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 വഷളൻ സ്റ്റേറ്റ്മെന്റ് പറയാറുണ്ടല്ലോ, ജാത്യാലുള്ളത് തൂത്താ പോകത്തില്ലെന്ന്. ഇതൊക്കെ എവിടുന്ന് വന്നതെന്നറിയാം? ഗീതയൊക്കെ പഠിച്ചു വന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വരുന്ന കാര്യമാണ്. ഈ ഗുണമെന്ന് പറഞ്ഞാൽ ഇൻട്രൻസിക് ആൻഡ് ഇൻഹറന്റ് ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മാറില്ല, അതനുസരിച്ചുള്ള കർമ്മം കിട്ടണമെന്നുള്ളതാണ്. പക്ഷെ ഗുണവും കർമ്മവും വെച്ചൊരു വിഭജനം സാധ്യമാണോ എന്നുള്ളതാണ് ആദ്യം ഞാൻ ചോദിക്കുന്നത്. ഒന്ന്, ഗുണം ഇന്ന ഗുണമുള്ള ഒരാൾക്ക് അതിന് പറ്റിയ കർമ്മം കിട്ടണമെന്നില്ല. അപ്പൊ അയാളുടെ വർണ്ണം എന്താണ്? അതൊരു ചോദ്യം. രണ്ട്, കർമ്മം മാറാമല്ലോ. ഇവർ പറയുന്നു കർമ്മം മാറാം, അതായത് ഗുണം അനുസരിച്ചാണ് കർമ്മം, നേരെ തിരിച്ചാണ്. ഗീത പറഞ്ഞു വെക്കുന്നത് ബ്രാഹ്മണൻ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ്, അല്ലെ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ്, ക്ഷത്രിയൻ എന്ന് പറയുന്ന ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട് എന്നാണ്. അതായത് ആദ്യം തന്നെ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ പുരുഷ സൂക്തം എന്ന് പറയുന്നത് ആദ്യമായി പ്രജാപതിയുടെ അല്ലെങ്കിൽ വിരാട് പുരുഷന്റെ വായിൽ നിന്ന് ബ്രാഹ്മണൻ ഉണ്ടായി എന്നാണ് പറയുന്നത്, അല്ലെ മുഖത്തുനിന്നുണ്ടായി എന്നാണ് പറയുന്നത്. ബ്രാഹ്മണ്യോസ്യ മുഖമാസീത് എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ അവിടെ ഉണ്ടായി കഴിഞ്ഞു. ഇനിയാണ് ബ്രാഹ്മണന്റെ ഗുണം. അപ്പൊ ആദ്യം ഗുണമാണോ ഉണ്ടായത്, ആളാണോ ഉണ്ടായത്? ഇതേ പാറ്റേൺ തന്നെയാണ് ഗീതയിൽ. ആദ്യം ബ്രാഹ്മണൻ, പിന്നെ ബ്രാഹ്മണന്റെ ഗുണം. അവിടെ വേറെ തർക്കമൊന്നുമില്ല. ഇനി